ഹലോ, ക്രിസ്മസ് ഒക്കെ അല്ലേ? അപ്പോൾ അടിപൊളിയായിട്ട് വളരെ സിമ്പിളായിട്ട് അതുപോലെ തന്നെ ടേസ്റ്റി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു പ്ലം കേക്കിൻ്റെ റെസിപ്പിയാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. കടയിൽ നിന്നൊക്കെ വാങ്ങുന്ന അതേ ടേസ്റ്റിൽ അല്ലെങ്കിൽ അതിനേക്കാളും കൂടുതൽ ടേസ്റ്റിൽ നമുക്ക് വീട്ടിൽ തന്നെ ഇത് എങ്ങനെ ചെയ്തെടുക്കുന്നത് നോക്കാം. അതിനായിട്ട് ആദ്യം തന്നെ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഒരു കപ്പ് പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതിലേക്ക് ഒരു ചെറിയ കഷ്ണം പട്ട, നാല് ഏലക്കായ, നാല് ഗ്രാമ്പു കൂടി ചേർത്തിട്ട് നന്നായിട്ട് പൊടിച്ചെടുക്കാം. ഇതിൽ നിന്ന് പകുതി പഞ്ചസാര നമുക്ക് കാരമലൈസ് ചെയ്തെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു കടായിലേക്ക് പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ട് തുടർച്ചയായിട്ട് നന്നായിട്ട് ഇളക്കി കൊടുത്താൽ ഇതുപോലെ ഒരു ബ്രൗൺ കളറിൽ നന്നായിട്ട് കാരമലൈസ് ചെയ്ത് കിട്ടും. അതിലേക്ക് ഒരു അര കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കുക. അപ്പോൾ ചെറുതായിട്ട് കട്ട പിടിക്കും, പക്ഷേ നന്നായിട്ട് ഇളക്കി കൊടുത്താൽ അത് മിക്സ് ആയിക്കോളും. നന്നായിട്ട് തിളച്ച് വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് ഡ്രൈ ഫ്രൂട്ട്സ് ചേർത്ത് കൊടുക്കാം. ഒരു കപ്പ് ഡ്രൈ ഫ്രൂട്ട്സ് ആണ് ചേർത്ത് കൊടുക്കുന്നത്. നമുക്കിഷ്ടമുള്ള ഡ്രൈ ഫ്രൂട്ട്സ് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ കറുത്ത മുന്തിരിയും അതുപോലെ ടുട്ടി ഫ്രൂട്ടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. രണ്ട് കളറുള്ള ടുട്ടി ഫ്രൂട്ടി എടുത്തിട്ടുണ്ട്. ഡ്രൈ ഫ്രൂട്ട്സ് ചേർക്കുന്നതിൽ ഒട്ടും പിശുക്ക് കാണിക്കരുത്. നമ്മുടെ ഈ ഒരു പ്ലം കേക്കിൻ്റെ ഒരു പ്രത്യേകത തന്നെ ഈ ഒരു ഡ്രൈ ഫ്രൂട്ട്സിൻ്റെ ടേസ്റ്റാണ്. മെഷറിംഗ് കപ്പിൽ ഒരു കപ്പ് ഫുള്ളായിട്ട് എടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ വീട്ടിൽ യൂസ് ചെയ്യുന്ന ഏതെങ്കിലും ഒരു ഗ്ലാസ്സിന് അളന്നെടുത്താലും മതി. മറ്റെല്ലാ അളവുകളും ആ ഒരു ഗ്ലാസ്സിന് തന്നെ എടുക്കണമെന്ന് മാത്രമേ ഉള്ളൂ. ഇതിലുള്ള വെള്ളം ചെറുതായിട്ട് വറ്റിക്കഴിഞ്ഞാൽ നമുക്കിത് ഓഫ് ചെയ്യാം. ഇനി അത് ചൂടാറാനായിട്ട് മാറ്റി വെച്ച ശേഷം ബാക്കിയുള്ള പൊടിച്ച പഞ്ചസാരയിലേക്ക് രണ്ട് കോഴിമുട്ട പൊട്ടിച്ച് വയ്ക്കാം. കാൽ ടീസ്പൂൺ വാനില എസൻസ് ചേർത്ത് കൊടുക്കാം. അര കപ്പ് സൺഫ്ലവർ ഓയിലോ അല്ലെങ്കിൽ Melted Butter ചേർത്ത് കൊടുക്കാം. ബട്ടർ ചേർക്കുന്നതായിരിക്കും കൂടുതൽ ടേസ്റ്റി ആയിട്ടുണ്ടാവുക. ഇത് നന്നായി ബ്ലെൻഡ് ചെയ്തെടുത്ത് ഒരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ചൂടാറാനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന ഡ്രൈ ഫ്രൂട്ട്സിൻ്റെ മിക്സ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഏതെങ്കിലും ഒരു ജാമ് ഒരു ടീസ്പൂൺ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ മിക്സഡ് ഫ്രൂട്ട് ജാമാണ് എടുത്തിട്ടുള്ളത്. അര ടീസ്പൂൺ ജിഞ്ചർ കാൻഡി പൗഡറും അര ടീസ്പൂൺ ഓറഞ്ചിൻ്റെ തൊലി ഗ്രേറ്റ് ചെയ്തതും ചേർത്ത് കൊടുക്കാം. ഇതൊക്കെ ഓപ്ഷനിലാണ്, കുറച്ചും കൂടി ടേസ്റ്റ് കൂടാനായിട്ടാണ് കേട്ടോ. ഇല്ലയെന്ന് വെച്ചിട്ട് വലിയ ടേസ്റ്റ് വ്യത്യാസമൊന്നും ഉണ്ടാവില്ല. ഇതിലേക്ക് ഒരു കപ്പ് മൈദയും ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും കാൽ ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം. കുറച്ച് കാഷ്യൂസും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ കേക്ക് ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് കേക്ക് ടിന്നിലോ അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലുള്ള ഏതെങ്കിലും ഒരു പാത്രത്തിലോ സ്റ്റീൽ പാത്രത്തിലോ ഒക്കെ നമുക്കിത് ബേക്ക് ചെയ്തെടുക്കാം. ഞാനിവിടെ അഞ്ചിഞ്ചിൻ്റെ ഒരു കേക്ക് ടിൻ എടുത്തിട്ടുണ്ട്. കുറച്ച് ഓയിൽ ഗ്രീസ് ചെയ്തിട്ട് ബട്ടർ പേപ്പർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ബാറ്റർ ഒഴിച്ച് കൊടുക്കാം. ബാറ്റർ കുറച്ച് തിക്കായിട്ടാവും കേട്ടോ ഉണ്ടാവുക.
കുറച്ച് ചെറിയ ഡ്രൈ ഫ്രൂട്ട്സും ഒക്കെ ചേർത്തിട്ട് നമുക്കിതൊന്ന് ഡെക്കറേറ്റ് ചെയ്തെടുക്കാം. ഈ പ്ലം കേക്ക് വിത്തൗട്ട് ഓവനാണല്ലോ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഏതെങ്കിലും ഒരു അടികട്ടിയുള്ള പാത്രം പ്രീഹീറ്റ് ചെയ്യാനായിട്ട് ഗ്യാസ് സ്റ്റോപ്പിൽ വെച്ച് കൊടുക്കണം കേട്ടോ. എന്നിട്ട് അതിന് മുകളിലേക്ക് നമ്മൾ ടിന്ന് ഇറക്കി വെച്ച് കൊടുത്തിട്ട് ലിഡ് വെച്ചിട്ട് അടച്ചു കൊടുക്കാം. ഉള്ളിൽ നല്ലോണം നട്ട്സൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ നമുക്കിത് കുറച്ചധികം സമയമെടുക്കും ബേക്കായിട്ട് കിട്ടാനായിട്ട്. എനിക്കിവിടെ ഒരു മണിക്കൂറോളം ആയിട്ടുണ്ടായിരുന്നു കേട്ടോ ബേക്കായി വരാനായിട്ട്. അപ്പോൾ ഒരു മണിക്കൂറിന് ശേഷം നമ്മുടെ പ്ലം കേക്ക് ഇവിടെ അടിപൊളിയായിട്ട് റെഡി ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. കാണാനും നല്ല ഭംഗിയാണ്, അതുപോലെ തന്നെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. പ്ലം കേക്ക് ഒരു ദിവസം വെച്ചിട്ട് പിറ്റേ ദിവസമൊക്കെ കഴിക്കുമ്പോഴാണ് അതിൻ്റെ ഒരു കറക്റ്റ് ടേസ്റ്റ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ഈ ക്രിസ്മസിന് എല്ലാവരും ഈ ഒരു പ്ലം കേക്ക് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കാം. ഞാൻ ഒരുപാട് റെസിപ്പീസ് ട്രൈ ചെയ്തിട്ടുണ്ട്. ഈ ഒരു റെസിപ്പി വെച്ചിട്ട് ചെയ്തപ്പോഴാണ് എനിക്ക് ഇത്രയും പെർഫെക്റ്റ് ആയിട്ടുള്ള പ്ലം കേക്ക് കിട്ടിയിട്ടുള്ളത്. നല്ല സെയിം കറക്റ്റ് ടേസ്റ്റാണ് നമ്മൾ ബേക്കറിയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്നത്, അതിനേക്കാളും ടേസ്റ്റ് ഉണ്ടെന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ എല്ലാവരും ഉറപ്പായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. ഫീഡ്ബാക്ക്സ് കമൻറ്റിൽ അറിയിക്കുക. അതുപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പ്രീവിയസ് വീഡിയോസൊക്കെ കാണാം. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വക ഒരു ഹാപ്പി ക്രിസ്മസ്. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, bye.